ഹലോ, നമുക്കിന്ന് കുറച്ച് ചെടി വാങ്ങാനായിട്ട് തൊട്ടടുത്ത നഴ്സറിയിലേക്ക് പോകാവേ. കുറച്ച് ഡാലിയ അങ്ങനത്തെ ചെടികളൊക്കെ ഉണ്ടോയെന്ന് നോക്കണം. ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് പോയിട്ട് അവിടെ വെച്ച് കാണാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചെടി വാങ്ങാനൊക്കെ പോകാനായിട്ട്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് പോയി വാങ്ങിയിട്ട് വരാവേ. വാ. ഞങ്ങൾ രണ്ടാളും കൂടി ഇത്തിരി കൊടയൊക്കെ പിടിച്ചിട്ടാണ് പോണത്. ഞങ്ങൾ നമ്മൾ ഇറങ്ങുമ്പോഴേക്കും മഴ പെയ്തു, മഴ വന്നു. അപ്പോൾ നമുക്ക് അടുത്തായതുകൊണ്ട് കുഴപ്പമില്ല, പോയി വാങ്ങിയിട്ട് പോരാം.
ചിറ
പാ ഉണ്ട്. ചിറാ പുഞ്ചി പാട്.
അടിപൊളിയായി. മഴ ഉള്ളപ്പോ പാടവഴിയിൽ പോയാ
നല്ല മധുരം, നല്ല മധുരം. കാന്താരിയുടെ എരിവ്. ഇതിൻ്റെയോ
അതിന്റെ കുറച്ച് പുളിയുണ്ട്, ചില സമയത്ത് മധുരം, രണ്ട് മിക്സ് ആയിട്ട് അടിപൊളിയാ.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? ഇതെന്നെ ഡാലിയ തന്നെ. എത്ര രൂപയാണ്? നൂറ്റി മുപ്പത്. എടുക്കാവേ.
റോസാപ്പൂ ഒന്ന് എടുക്ക്.
നിത്യമുല്ല, നിത്യമുല്ല, നിത്യമുല്ല ഇല്ലേ? മണം എടുക്കോ? മണമുണ്ടോ? നല്ല മണമുണ്ട്. നിത്യമുല്ല, നിത്യമുല്ല ഒരെണ്ണം എടുക്കാം. ഇതൊക്കെ നിത്യമുല്ലയാണോ? ഇത് ഇതെന്നാ വെള്ള മുപ്പത് രൂപ. അപ്പൊ ഇതൊന്നും എടുത്തിപ്പോ നിത്യമുല്ല ഒരെണ്ണം എടുത്തിട്ടോ. പിന്നെ ഇതാ ഇന്ത ചെടി, ഇത് എന്താ ചെടിയാ? ജെറീനിയ, ജെറീനിയ, ജെറീനിയം അല്ലേ? ഇതിന് മാങ്ങയുടെ മണമാണേ, മാങ്ങയുടെ മണമുള്ള ചെടി. ഇത് ഈ കളറും കൂടി എടുക്കാം അല്ലേ? നല്ല ഭംഗിയില്ലേ? റെഡ്
ഇത് ഈ റെഡ് നന്നായിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ ഓണത്തിന് അത്തപ്പൂക്കളത്തിന് വെക്കാൻ പാടുവോ?
എന്നാവോന്നറിയില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് അല്ലേ? അവർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും. പിന്നെ ഈ നിത്യകല്യാണി ഇല്ലേ, ഡെയിലി പൂക്കണ നിത്യകല്യാണി. എന്തുവാ ഇതിനെത്ര? മുപ്പത് രൂപയാ?
വീട്ടിലൊക്കെ തന്നെ വെറുതെ ഉണ്ടായി കിടക്കണോ, വിത്ത് പോലും ഇല്ലാതെ.
നേരെ എന്നെ കാണിക്കാം, എന്നെ കാണിക്കാം.
നിത്യകല്യാണി.
വീട്ടിൽ വിത്ത് പോലും ഇല്ലാതെ വെറുതെ ഉണ്ടാവണ സാധനം ഇത്.
അതിന്റെ രണ്ട് കളർ. ആ നിക്ക് നിക്ക്. അതിന്റെ വെറൈറ്റി കളറുകളാണേ. ഇതില് ഇത് ഇത് വെച്ച അതിന്റെ അടിയിൽ വേറെ തൈകൾ ഉണ്ടാവോ?
ஆ பிரான்ச்சஸ் வரும்.
ബ്രാഞ്ചസ് വരുമോ? ബ്രാഞ്ചസ് അല്ല, വേറെ പ്ലാന്റ്സ് വരുമോ?
அதான் செடி முளைச்சி வரும்.
കീഴെ കീഴെ വന്നിരു
அது ஸ்டெம்ல இருந்தா வரும் நினைக்கிறேன்.
സ്റ്റെം അല്ല, അതിൽ ന്യൂ പുതിയ ഫ്ലവർ വരുമോ?
அதாங்க அது வரும்.
ഇത് മുപ്പത് അല്ലേ? ഇതൊരു നാലഞ്ചെണ്ണം എടുത്തുക്കോ. എന്താ ഇത് രണ്ടും എടുക്കാട്ടോ. ഇതെടുത്തുക്കോ. വേറെ എന്നാ ഫ്ലവർ ഉള്ളത്? ജമന്തി എടുത്താലോ പിന്നെ?
ഉം. ചമ്മന്തി എടുക്കണോ?
ജമന്തി എന്നാ വില?
முப்பது.
ഇത് മുപ്പത് രൂപ
അപ്പൊ അത് എടുത്തോ അമ്മ.
പോതു. ഇതൊക്കെ ഹാങ്ങിങ് ഹാങ്ങിങ് പ്ലാന്റ്സാ പൊന്നു. ഇവിടെ നോക്ക്, നല്ല ഭംഗിയുണ്ടല്ലേ?
അമ്മ ഈ മുക്കുറ്റിപ്പൂ,
ഇതിൽ പൂവ് ഉണ്ടാവോ? പൂവ്.
பூ வராது.
ഇതെന്നെ ചെടി തമ്പി?
அது மரம் முல்லான்னு சொல்லி முராயான்.
മരമുല്ലയോ?
ஆ முராயான்னு சொல்லுவாங்க.
അപ്പടിന്നാ
அது ஒரு பூச்செடி தான். அதான் White colour.
വൈറ്റാ? ആ തൂക്ക്.
ഈ സാധനം നോക്ക്.
ഇത്
ഈ ഇത് ഒന്നും കൂടെ പറ.
ഇത് മരമുല്ല അല്ലേ?
ஆ முராயன்.
മര മരമുല്ല. ഇത് സ്പൈഡർ പ്ലാന്റ്.
സ്പൈഡർമാൻ പോലെയുണ്ട്.
സ്പൈഡർ പ്ലാന്റ്. ഇതെന്നാ? ഇതൊരു നാദ്യമുള്ള ചെടിയാ.
ஜாதி காப்பு.
മണം ഉണ്ടാവോ? ഇതൊക്കെ അടുത്തത് ഇതെന്താ?
അതൊക്കെ ഓരോ ടൈപ്പ്.
அதான் ரெண்டும் ஒண்ணுதாங்கக்கா.
മരമുല്ല. പിന്നെ തെച്ചിയുണ്ട്. ഇത് അരളി. അരളി തന്നെ. இதுக்கு எவ்வளோ?
നിക്ക്,
முப்பது.
முப்பது ரூபா. இது வீட்டில் வைக்கக்கூடாதுன்னு சொல்லுவாங்களே.
അരളി വാങ്ങണ്ട.
அரளியாத சாமிக்கு தீர்த்தக்குள்ளே அதான் அரளி.
இது இது சாமிக்கு வைக்கிறதா?
தீர்த்தத்திலே போட்டு தரேன்.
ஆ, தீர்த்தத்துல. இது தீர்த்தத்துல போடுவாங்களா?
இல்ல அதுக்கு போடுவாங்க.
இதோடது இது இது நேமா அரளியா? അരളിയുടെ തന്നെ മൂന്ന് കളറ്. ഒന്ന് പിങ്ക്, പിങ്ക് അല്ല ഇത് ലൈറ്റ് പിങ്ക്, ഇത് റോസ്,
ഒന്ന് നല്ല ലൈറ്റ് പിങ്ക്, ഒന്ന് ഡാർക്ക് പിങ്ക്.
ഇത് യെല്ലോ, വൈറ്റും അല്ല യെല്ലോ പോലത്തെ ഒരു കളർ. മുപ്പത് രൂപയേ ഉള്ളൂ അല്ലേ?
ஆ அதான் ஃபிஃப்டி வரும்.
ഫിഫ്റ്റിയാ? ഇതിന് അമ്പത് രൂപ. ഇനി ഇത് മുപ്പത് രൂപ. ഇത് വരുമോ? വരുമോ വെച്ചാ? വരും. പിന്നെ വൈറ്റ് ഉണ്ട് കേട്ടോ, വൈറ്റ്. ഇത് അരളിയുടെ അടുത്ത അരളിയാണോ?
ஆ டார்க் வெரைட்டி.
വെറൈറ്റി അരളി അല്ലേ?
டார்க் வெரைட்டி மரமாகாது.
ഇത് മുപ്പതാ. ഇത് മുപ്പതാ.
அந்த ஒரு லைன் ஐம்பது ரூபா வரும்.
இந்த ലൈൻ അമ്പത്, അത് വന്ന് മുപ്പത്.
ശരി. ഇത് പശു തിന്നുവോ?
அது தெரியல.
പശു ചെടിയും കൊള്ളാലോ.
ഇലച്ചെടികളാണ് ഇത്. ഇതെന്താ ഇതിന് പേരെന്താ തമ്പി?
அது ஸ்பைடர் பிளான்ட்.
Spider plant.
അപ്പൊ നേരത്തെ കണ്ട തന്നെയല്ലേ ഇത്?
ഇതാ ഇത് നിറയെ പൂവുണ്ടാവോ?
ஆ, அது பிங்க். ஆ, அது நிறைய பூ வரும்.
എവ്വളോ?
ம், எண்பது.
എൺപത് രൂപയോ? ഇത് ഒരെണ്ണം എടുത്തുക്കോ, എടുത്തുക്കോ തമ്പി. ആ നിറയെ പൂവ് മരം മാതിരി വരുമാ?
ஆ, இது கட் பண்ணி ஷேப் பண்ணலாம்.
കട്ട് പണി ഷേപ്പ് പണി.
ഇതാ ഇങ്ങനെയുള്ളത് ക്രിസ്മസ് ട്രീ. പല വെറൈറ്റി ക്രിസ്മസ് ട്രീസ്. ഇതൊരു വെറൈറ്റി ക്രിസ്മസ് ട്രീ ആണ്. ദാ ഇതൊരു വെറൈറ്റി, താഴെയുണ്ട് ഒരു വെറൈറ്റി. പിന്നെ ഇതാ നമ്മുടെ മെയിൻ വെറൈറ്റി ക്രിസ്മസ് ട്രീ.
തമ്പി
இது ஹேங்கிங்
ഹാങ്ങിങ് പ്ലാന്റ് എടുത്തോ?
ഇതെന്താ ചെടി?
ഇതെന്താ?
ஸ்வீட் சந்தோரம்.
സ്വീറ്റ് തന്തൂർ.
அதான் அதுலேயே டேகில் பேர் இருக்கு.
ആ സ്വീറ്റ് നല്ല ഭംഗിയില്ലേ?
നല്ല രസമുള്ളൊരു പൂവാണ്.
നല്ല രസമുണ്ട്. ഇത് എവ്വളോ? ആ ശരി, നല്ല രസമുണ്ട്. ഹാങ്ങിങ് പ്ലാന്റ് ആണ്. പിന്നെ വെറൈറ്റി ഇതാ അങ്ങനത്തെ ഒരു ചെടി
അത്
നല്ല ഭംഗിയുണ്ട്. പിന്നെ ഒരു പായല് പോലത്തെ ഒരു ചെടിയാണ്. പായല് പോലെ ഉണ്ടല്ലേ? പായല് പോലെ ഉണ്ട്.
அது நாற்பது.
പറ്റില്ല.
ഓണത്തിനൊന്നും ഇടാൻ പറ്റില്ല കേട്ടോ.
അവിടെ വേറെ കുറേ ഇൻഡോർ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബുദ്ധ പ്രതിമാസൊക്കെ ഉണ്ട്, നമ്മുടെ ഗാർഡൻ്റെ നടുവിലൊക്കെ വെക്കാൻ പറ്റിയത്. അതിനൊക്കെ കുറച്ച് വിലയുണ്ട്, പക്ഷെ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുണ്ടാവും. ഇത് ഞാൻ ഈ വാങ്ങിയ ചെടികളൊന്നും എനിക്കുള്ളതല്ല, എൻ്റെ കൂടെ വർക്ക് ചെയ്യണ ഒരു സാറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ചെടികളൊക്കെ വാങ്ങിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് വാടുമൊന്നുമില്ല, പക്ഷേ അത് അവർക്ക് വേണ്ടായിരുന്നു, പൂക്കളുള്ള ചെടികളായിരുന്നു വേണ്ടത്. അങ്ങനെ നമ്മൾ എടുത്ത ചെടികളൊക്കെ ആയിട്ട് പോവുകയാണ്. അപ്പം അവിടെ തന്നെ എടുത്ത് വെച്ച് നാളെ രാവിലെ പോകുമ്പോൾ ഞാൻ എടുക്കാമെന്നും പറഞ്ഞ് മാറ്റി വെച്ചിട്ട് വന്നു കേട്ടോ.
ഇത്രയും ചെടികൾ നമ്മൾ വാങ്ങിയിട്ടുണ്ടേ.
ഇനി നമ്മൾ തിരിച്ചു പോവാണ്. തിരിച്ചു പോകുമ്പോൾ മാംഗോസ്റ്റിൻ കണ്ടിട്ടുണ്ടായിരുന്നു, അത് രണ്ടെണ്ണം വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പൊന്നു. അപ്പോൾ പോകുമ്പോഴേക്കും അവിടെ ഉണ്ടാവും. അപ്പോൾ പൊന്നു അത് മറന്നിട്ടൊന്നുമില്ല. അപ്പോൾ ഞങ്ങളിതൊക്കെ വാങ്ങി അവിടെ വെച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണേ. പോണ വഴിക്ക് മാംഗോസ്റ്റിൻ കിട്ടുവാണെങ്കിൽ വാങ്ങണം.
ഞങ്ങൾ തിരിച്ചു പോകുമ്പോ നല്ല മഴയുണ്ടേ. ചിറാപുഞ്ചി മഴയത്ത്, ചിറാപുഞ്ചി മഴയത്ത്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാണേ. തിരിച്ചു പോകുമ്പോ ആ കടയിൽ മാംഗോസ്റ്റിൻ ഉണ്ട്, അതൊരെണ്ണം വാങ്ങണം. നടക്ക്.
മാംഗോസ്റ്റിൻ പോകുന്ന വഴിക്ക് മൂന്നെണ്ണമായി വാങ്ങിയിരിക്കുന്നു.
അതിന് മുപ്പ
വളരെ വളരെ മനോഹരം.
മുപ്പത് രൂപ മുപ്പത് രൂപയ്ക്ക് മൂന്ന് മാംഗോസും കിട്ടി. ഇതെങ്ങനെയുള്ളവന്ന് ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. ആദ്യമായിട്ട് കഴിക്കാൻ പോവാണേ. അപ്പൊ കഴിച്ചിട്ട് എങ്ങനെയുണ്ട് നോക്കട്ടെ. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് ഇന്ന് പൊന്നൂന്.
വഴിയിലൊരു മധുരപ്പഴം ഉണ്ടായിരുന്നു കേട്ടോ, അത് പറിച്ചെടുത്തു. അത് കഴിച്ചിട്ട് പിന്നെ എന്ത് കഴിച്ചാലും നല്ല മധുരമായിരിക്കും. ഒരു സൈസ് മധുരമാണ് അതിന്. വലിയ ഇഷ്ടമൊന്നുമില്ല, പക്ഷെ പൊന്നു അത് പറിച്ച് കഴിക്കാറുണ്ട് ഇടയ്ക്ക്. അത് റോഡ് സൈഡ് നിൽക്കണതാണ് കേട്ടോ, നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണ ആ ഭാഗത്ത്. അപ്പോൾ അത് രണ്ടെണ്ണം പറിച്ചെടുത്തിട്ടുണ്ട്. ഞാനൊരെണ്ണം വാങ്ങി കഴിച്ചത് കഴിഞ്ഞ് വെള്ളമൊക്കെ കുടിക്കുമ്പോൾ നല്ല മധുരമായിരിക്കും.
വീട്ടിലെത്തി. ഇനി മാംഗോസ്റ്റിൻ തിന്നാ. ഇതിന്റെ പ്രത്യേകത, ഇതിന്റെ ബാക്കിൽ കണ്ടോ അല്ലി, ഈ ഇത് കണ്ടോ, ഈ സാധനങ്ങൾ എത്ര എണ്ണം ഉണ്ടോ അതിൻ്റെ അത്രയാവും അതിൻ്റെ ഉള്ളിലുള്ള അല്ലിയും. അപ്പൊ ഇതിൻ്റെ അകത്ത് ആറെണ്ണം ഉണ്ട്.
പൊട്ടിച്ച് നോക്കട്ടെ, എങ്ങനെ പൊട്ടിക്കാന്ന് പോലും എനിക്കറിയില്ല കേട്ടോ.
അത് നടുവിൽ പിടിച്ചിട്ട് ഇങ്ങനെ അമർത്ത്.
ഇങ്ങനെ
താ ഞാൻ പൊട്ടിക്കാം.
ഐ പുളു പുളുന്നാവണു.
പുളു പുളുന്ന് തന്നെയാണ് ഉണ്ടാവുക.
അയ്യേ,
അത് പൊളിച്ചെടുക്ക. അയ്യോ, അത് ഫസ്റ്റ് തന്നെ കേട് വന്നതാണല്ലോ. അത് എടുത്ത് കളാമ്മ.
കഴിക്കണ്ട,
അത് കേട് വന്നതാ, ഫസ്റ്റ് തന്നെ കേട് വന്നതാ.
അത് കേടാണേ.
രണ്ടാ രണ്ടാമത്തെ എടുക്ക്. നോക്കി, ഇതേ അതിൻ്റെ ബാക്ക് തല്ലി നോക്ക് എത്ര എണ്ണം ഉണ്ട്. ഇതേലും നന്നായിട്ട് ഇതാ അങ്ങനെ പൊട്ടിച്ചിട്ട് ഇതാ ഒരു വെളുത്തുള്ളി കിട്ടി. വെളുത്തുള്ളി വെളുത്തുള്ളി എൻ്റെ അകത്തുനിന്ന് ഒരു വെളുത്തുള്ളി. കൊള്ളാലോ.
ചെറുതായിട്ട് കേടുണ്ടോ എന്നൊരു സംശയം. വെളുത്തുള്ളി പോലെ ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട് പക്ഷെ.
അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ മുഴുവനായിട്ട് കണ്ട എല്ലാവർക്കും നന്ദി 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 കേട്ടോ. Thank you, bye. അടുത്ത വീഡിയോയിൽ കാണാവേ.